ഓൺലൈൻ തട്ടിപ്പ് ശൃംഖല കോട്ടക്കലിലും. അക്കൗണ്ട് വഴി പണം സ്വീകരിച്ച യുവാവ് അറസ്റ്റിൽ. ചെറിയ ലാഭത്തിന് വേണ്ടി സ്വന്തം ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ കൈമാറ്റം ചെയ്യുന്നവർക്ക് മുന്നറിയിപ്പുമായി പോലീസ്. ഓൺലൈൻ തട്ടിപ്പിലൂടെ ലഭിച്ച ലക്ഷങ്ങൾ സ്വന്തം അക്കൗണ്ടിലൂടെ സ്വീകരിച്ച യുവാവിനെ പിടികൂടിയിരിക്കുകയാണ് തമിഴ്നാട് പോലീസ്. kottakkal കാവതിക്കളം സ്വദേശി പൊന്മളത്തൊടി മുഹമ്മദ് ഹുസൈനെയാണ് kottakkal പോലീസിന്റെ സഹായത്തോടെ Erode Special Cyber Station Sub Inspector C Bharathi Raja arrest ചെയ്തത്. അക്കൗണ്ടിലേക്ക് അയക്കുന്ന പണം പിൻവലിച്ചു കൊടുത്താൽ കമ്മീഷൻ നൽകാമെന്നായിരുന്നു ഹുസൈന് ലഭിച്ച വാഗ്ദാനം. ആട്ടീരി സ്വദേശിയായ സുഹൃത്തിന്റെ നിർദ്ദേശപ്രകാരം 4 ലക്ഷം രൂപയാണ് ഹുസൈന്റെ അക്കൗണ്ടിൽ നിക്ഷേപിച്ചത്. ഇത് പിൻവലിച്ചു കൊടുത്തതിന് 3500 രൂപ കമ്മീഷനും കൈപ്പറ്റി. ഈറോഡ് സൈബർ സ്റ്റേഷനിൽ ലഭിച്ച പരാതിയെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് തമിഴ്നാട് പോലീസ് സംഘം കോട്ടക്കലിൽ എത്തുന്നത്. പണം അക്കൗണ്ട് വഴി സ്വീകരിച്ചതടക്കമുള്ള ക്രയവിക്രയങ്ങൾ സൈബർ സംഘം നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയതോടെ ഹുസൈനെ പ്രതി ചേർക്കുകയായിരുന്നു. ഇയാളുടെ അക്കൗണ്ടിലേക്ക് പണം നിക്ഷേപിച്ചവർ ഒളിവിലാണ്. മൊബൈൽ ഫോണുകളും സ്വിച്ച് ഓഫ് ആയ നിലയിലാണ്. പോലീസുകാരായ ഗൗരി ശങ്കർ, ആർ പൂവലങ്കൻ, ഭുവനേഷ് കുമാർ എന്നിവരടങ്ങുന്ന സംഘം kottakkal സ്റ്റേഷൻ ഇൻസ്പെക്ടർ വിനോദ് വലിയാട്ടൂരിന്റെ നേതൃത്വത്തിലാണ് പ്രതിയെ പിടികൂടിയത്. ഇയാളെ തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോയി. kottakkal, ഇന്ത്യന്നൂർ, വില്ലൂർ തുടങ്ങിയ ഭാഗങ്ങളിലുള്ള നിരവധി പേരെയാണ് ഇത്തരം മാഫിയകൾ വലയിലാക്കിയിരിക്കുന്നത്. ഇത്തരം പണം സ്വീകരിക്കരുതെന്നും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലീസിനെ വിവരം അറിയിക്കണമെന്നും ഇൻസ്പെക്ടർ വിനോദ് വലയാട്ടൂർ അറിയിച്ചു. കൂടാതെ ബാങ്ക് അക്കൗണ്ട് നമ്പറുകൾ മറ്റാർക്കും നൽകരുതെന്നും പോലീസ് അറിയിപ്പിൽ പറയുന്നു. News bureau, Kottakkal.
Plus two science, commerce, humanities ഏത് സ്ട്രീം കഴിഞ്ഞവർക്കും പാരാമെഡിക്കൽ, ബിവോക് ഡിഗ്രി കോഴ്സുകൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. NIPMS Academy, Nisar Hospital, Valanchery. For admission, 99957 08048.